ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വധിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. ഖമേനിയെ വധിക്കാനുള്ള പദ്ധതിയെ US President Donald Trump veto ചെയ്തെന്ന റിപ്പോർട്ടുകളെ Netanyahu നിഷേധിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഇസ്രയേൽ ഇറാനിൽ നടത്തുന്ന ആക്രമണത്തെ ന്യായീകരിച്ച Netanyahu ഖമേനിയെ ആധുനിക ഹിറ്റ്ലർ എന്നാണ് വിളിച്ചത്. ഖമേനിയെ കൊല്ലാനുള്ള പദ്ധതി US President Donald Trump veto ചെയ്തെന്ന റിപ്പോർട്ടുകളെ Netanyahu നിഷേധിക്കുകയാണുണ്ടായത്. അത് സംഘർഷം വർദ്ധിപ്പിക്കുകയല്ല, അവസാനിപ്പിക്കുകയാണ് ചെയ്യുകയെന്നും Netanyahu പറഞ്ഞു. ഖമേനിയെ ലക്ഷ്യം വെക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി ഡൊണാൾഡ് ട്രംപ് വിലക്കിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. സംഘർഷം വഷളാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നായിരുന്നു അമേരിക്കയുടെ ഇടപെടലെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇറാനികൾ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല, ട്രംപ് ഭരണകൂടത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്കയിലാണ് ലോകം. ഇന്നലെ തുടർച്ചയായ നാലാം രാത്രിയിലും ഇരുഭാഗത്തു നിന്നും ആക്രമണമുണ്ടായി. ഇറാൻ സ്റ്റേറ്റ് ടിവിയും ആസ്ഥാനവും ഇസ്രയേൽ ബോംബിട്ടു. നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് വിവരം. തിരിച്ചടിയെന്നോണം ഇസ്രയേൽ നഗരങ്ങളെ വിറപ്പിച്ച് ഇറാന്റെ മിസൈൽ ആക്രമണം തുടരുകയാണ്. അതിനിടെ ഒരു പൂർണ്ണമായ യുദ്ധം തടയുന്നതിനായി സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ ലോക നേതാക്കളും ഇടപെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായാണ് അപലപിച്ചിരിക്കുന്നത്. ചൈനയും ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വീറ്റോ ചെയ്തതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരുന്നു. രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇക്കാര്യം റോയിറ്റേഴ്സിനോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഏതൊരു നീക്കവും ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് ഈ നീക്കം തടഞ്ഞത് എന്നാണ് മറ്റൊരു അന്തർദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ റഷ്യയ്ക്കും ഇടപെടേണ്ടി വരുമെന്നതാണ് പുടിൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ജൂതനായ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ജൂതരാഷ്ട്രമായ ഇസ്രായേൽ രഹസ്യമായി സഹായിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് റഷ്യയ്ക്കുള്ളതിനാൽ പകവീട്ടാൻ കിട്ടുന്ന അവസരം റഷ്യയും ഉപയോഗിക്കാൻ തന്നെയാണ് സാധ്യത. വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് കൈമാറിയതായ സംശയവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. ടെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട US President Donald Trump Iran ആണവായുധ കൈവശം വെക്കാനാവില്ലെന്നും പറയുന്നു. സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാൻ ആണവായുധം കൈവശം വെക്കാൻ കഴിയില്ല. ഞാൻ ഒപ്പിടാൻ പറഞ്ഞ കരാറിൽ ഇറാൻ ഒപ്പിടേണ്ടതായിരുന്നു. എന്തൊരു നാണക്കേടാണ്. മനുഷ്യജീവിതം പാഴാക്കൽ. ലളിതമായി പറഞ്ഞാൽ ഇറാൻ ആണവായുധം കൈവശം വെക്കാൻ കഴിയില്ല. ഞാനത് വീണ്ടും വീണ്ടും പറയുന്നു. എല്ലാവരും ഉടൻ ടെഹ്റാൻ ഒഴിയണമെന്നും ട്രംപ് പറഞ്ഞു. ഇസ്രയേലുമായുള്ള നിലവിലെ സംഘർഷത്തിൽ ഇറാൻ വിജയിക്കില്ലെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. വൈകുന്നതിന് മുൻപ് ഇറാൻ ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും കാനഡയിൽ നടന്നുകൊണ്ടിരിക്കുന്ന G7 യോഗത്തിൽ സംസാരിക്കവേ ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇറാൻ ഏതെങ്കിലും വിധത്തിൽ ആക്രമിച്ചാൽ US സായുധ സേനയുടെ മുഴുവൻ ശക്തിയും മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അവരുടെ മേൽ പതിക്കുമെന്നും ഇറാനും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലുമായും ഇറാനുമായും ബന്ധപ്പെട്ട G7 പ്രസ്താവനയിൽ ഒപ്പുവെക്കാൻ ട്രംപ് ഉദ്ദേശിക്കുന്നില്ല എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Keralakaumudi.